നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ശാസ്തമംഗലത്തെ എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ പേരിലുണ്ടായ രാഷ്ട്രീയ തർക്കത്തിൽ രാഷ്ട്രീയമുണ്ടോ? തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തുടങ്ങിയ തർക്കം നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് നീളുമോ? ഇങ്ങനെയൊരു സംശയത്തിന് പിന്നിൽ ഏതാനും കാരണങ്ങളുണ്ട്. V K Prashanth M L എയോട് office ഒഴിയാൻ ആവശ്യപ്പെട്ടത് ബി ജെ പി നേതാവും കൗൺസിലറും മുൻ ഡി ജി പിയുമായ ആർ ശ്രീലേഖയാണ്. ആ തർക്കത്തിൽ വൈകാതെ മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവും കൗൺസിലറുമായ കെ എസ് ശബരിനാഥനും ചേർന്നു. തർക്കം കേവലം എം എൽ എ ഓഫീസിൽ നിൽക്കുമോ അതോ എം എൽ എ സ്ഥാനത്തിലേക്ക് നീളുമോ എന്ന് സംശയം ഉയരുന്നതിന് കാരണങ്ങളുണ്ട്. ഒപ്പം അഭ്യൂഹങ്ങളും. മുൻ മേയറാണ് V K Prashanth M L A. R Sreelekha M പിയുടെ മേയർ സ്ഥാനാർത്ഥിയാകുമെന്ന് തുടക്കത്തിൽ സൂചനകളുണ്ടായിരുന്നു. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായിരുന്നു ശബരിനാഥൻ. കാരണങ്ങൾ അവിടെ തീരുന്നില്ല. മൂന്ന് മുന്നണികൾക്കും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മോഡൽ പരീക്ഷയായിരുന്നു. അങ്ങനെയെങ്കിൽ വി കെ പ്രശാന്തിനെതിരെ ശ്രീലേഖയും ശബരിനാഥും മത്സരിക്കുമോ? മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ശ്രീലേഖയുടെ അതൃപ്തി മറികടക്കാൻ ബി ജെ പി നേതൃത്വം അവർക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന പ്രധാന നിർദ്ദേശം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുള്ള സീറ്റാണ്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ വട്ടിയൂർക്കാവിൽ നിന്നും ശ്രീലേഖ മത്സരിച്ചേക്കുമെന്നാണ് അഭ്യൂഹം. കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിച്ചില്ലെങ്കിൽ ശബരിനാഥിനെയാകും മണ്ഡലത്തിലേക്ക് പ്രധാനമായും കോൺഗ്രസ് പരിഗണിക്കുക. ശബരി പ്രതിനിധാനം ചെയ്യുന്ന കവടിയാറും ശ്രീലേഖ കൗൺസിലറായ ശാസ്തമംഗലവും വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കോർപ്പറേഷൻ വാർഡുകളാണ്. കെ മുരളീധരൻ ഒഴിഞ്ഞ ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെ വട്ടിയൂർക്കാവ് എം എൽ എ ആയ വി കെ പ്രശാന്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉയർത്തിയിരുന്നു. രണ്ട് ടേം പൂർത്തിയാകുന്ന കടകംപള്ളി സുരേന്ദ്രൻ മാറുന്ന ഒഴിവിൽ കഴക്കൂട്ടത്തേക്ക് പ്രശാന്തിനെ പരിഗണിക്കുമെന്ന അഭ്യൂഹം സജീവമാണ്. ജന്മനാടായ കഴക്കൂട്ടത്ത് നിന്നാണ് പ്രശാന്ത് കൗൺസിലറായതും കന്നി അങ്കത്തിൽ മേയറായതും. എന്നാൽ മണ്ഡലത്തിൽ ജനകീയൻ എന്ന ഇമേജുള്ള തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിലും വട്ടിയൂർക്കാവിൽ പാർട്ടി പരിഗണിക്കുമെന്ന് പ്രശാന്ത് ഉറച്ചു വിശ്വസിക്കുന്നു. വട്ടിയൂർക്കാവ് സീറ്റ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത്. ഗുരുവായൂരിൽ അദ്ദേഹം മത്സരിക്കുമെന്ന അഭ്യൂഹം പരന്നിരുന്നുവെങ്കിലും മുരളീധരൻ തള്ളിക്കളഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ പതിനൊന്ന് വാർഡുകൾ ബി ജെ പി നേടി. യു ഡി എഫിന് പത്ത് വാർഡുകൾ ലഭിച്ചു. മൂന്ന് വാർഡുകളിൽ മാത്രമാണ് എൽ ഡി എഫ് വിജയിച്ചത്.